കേരള ഗവൺമെന്റ് നഴ്‌സസ് അസോസിയേഷൻ പാലക്കാട് പൊതുജനാരോഗ്യ സംരക്ഷണ സദസ് നടത്തി.
പാലക്കാട് അഞ്ചുവിളക്കിന് സമീപം നടന്ന പരിപാടി സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് വി വി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
പൊതുജനാരോഗ്യ പ്രസ്ഥാനത്തിന്റെ മേന്മ സംബന്ധിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ആരോഗ്യ മന്ത്രി ഇന്നലെ നിയമസഭയിൽ കൊടുത്തൊരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് എന്താണ്? യു ഡി എഫ് കാലത്തെ ആരോഗ്യ സംവിധാനം, ഒമ്പതേ മുക്കാൽ വർഷക്കാലത്തെ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ ഈ രംഗത്തെ സംഭാവനയെ സംബന്ധിച്ച് ഒരു ചെറിയ സ്റ്റേറ്റ്മെന്റാണ്. അത് നാട്ടിലെ ജനങ്ങളും നമ്മളെല്ലാവരും മറി- അറിയേണ്ടതും മനസ്സിലാക്കി പ്രചരിപ്പിക്കേണ്ടതുമാണ്. ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ കൂടി വരുന്ന മറ്റ് രോഗങ്ങളെ പോലെ തന്നെ വൃക്കരോഗം, അതിന് കീഴ്പ്പെട്ടുകൊണ്ട് ഡയാലിസിസിന് വിധേയമാകുന്ന അത്തരം ആളുകൾക്ക് യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് കേരളത്തിലാകെ പന്ത്രണ്ട് ഹോസ്പിറ്റലുകളിൽ മാത്രമാണ് ആ സംവിധാനം ഒരുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത് എങ്കിൽ ഇന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് ഹോസ്പിറ്റലുകളിൽ ഈ ഗവൺമെന്റ് അതിനുള്ള സംവിധാനം ഒരുക്കുന്നു എന്ന മാറ്റം എത്ര ഇരട്ടി! അത്തരമൊരു നല്ല സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ഗവൺമെന്റിനെതിരായിട്ടാണ് കല്ലുവെച്ച നുണ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ സംവിധാനത്തെ തകർത്ത് ഞാൻ നേരത്തെ പറഞ്ഞ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന സംവിധാനം മുന്നോട്ട് വരും. കേരളത്തിലെ പൊതുജനാരോഗ്യ പ്രസ്ഥാനം എന്ന് പറയുന്നത് ജനകീയ പ്രക്ഷോഭത്തിന്റെ കൂടി ഉൽപ്പന്നമാണ്. അത് വളർന്നു പന്തലിച്ച് ഇത് രാജ്യത്തിന് മാത്രമല്ല ലോകത്തിന് മാതൃകയാകുന്ന വിധത്തിൽ അതിന്റെ വളർച്ച കൈവരിച്ചിരിക്കുകയാണ്.
കേരളത്തിലെ പൊതുജനാരോഗ്യ രംഗത്തെ ചിലർ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നതായി വിജയൻ ആരോപിച്ചു. വൻകിടക്കാർക്ക് വഴിവെട്ടുകയാണ് വിമർശകരുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാർ ഫണ്ടുകൾ തടഞ്ഞുവെക്കുന്നത് കേരളത്തിലെ ആരോഗ്യമേഖലയെ ബാധിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എ ബി നദീറ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി മഹേഷ്, ഹരിപ്രിയ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.